ഹജ്ജ് തീർത്ഥാടകർക്ക് സുപ്രധാന നിർദ്ദേശങ്ങളുമായി ഹജ്ജ് ഉംറ മന്ത്രാലയം. വെയിലിലും ചൂടിലും നിന്നുള്ള സംരക്ഷണത്തിന് അറഫ ദിനത്തിൽ രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെ തമ്പുകളിൽ തന്നെ തുടരണമെന്നും ജബൽ അൽ റഹ്മയിലേക്കോ നമീറ പള്ളിയിലേക്കോ പോകരുതെന്നുമാണ് പ്രധാന നിർദ്ദേശം. മറ്റു നിർദ്ദേശങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. തീർത്ഥാടകർ അംഗീകൃത ഗതാഗത ഷെഡ്യൂളുകൾ പാലിക്കണം. നിശ്ചയിക്കപ്പെട്ട ഗതാഗത മാർഗങ്ങൾ മാത്രം ഉപയോഗിക്കുക. പുണ്യസ്ഥലങ്ങൾക്കിടയിലുള്ള യാത്രയിൽ ഈ നിർദ്ദേശങ്ങൾ ലംഘിക്കരുത്. നിർദ്ദിഷ്ട സമയത്ത് പുണ്യസ്ഥലങ്ങൾക്കിടയിൽ കാൽനടയായി യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണം. തീർത്ഥാടകർ നുസുക്ക് കാർഡ് കയ്യിൽ കരുതണം. ആവശ്യപ്പെട്ടാൽ ഹാജരാക്കണം. പുണ്യസ്ഥലങ്ങളിൽ താമസിക്കുന്ന സമയങ്ങളിലെല്ലാം കാർഡ് കൈവശമുണ്ടാവുകയും വേണം. സുരക്ഷയുറപ്പാക്കാനും കർമ്മങ്ങൾ അനായാസമായും മനസമാധാനത്തോടെയും നിർവഹിക്കാനും മന്ത്രാലയം നൽകിയ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. ഈ വർഷത്തെ ഹജ്ജ് സീസണിൽ തീർത്ഥാടകർക്ക് സൗകര്യപ്രദമായും ശാന്തമായും തങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ പുണ്യസ്ഥലങ്ങളിലെ കുതിച്ചുയരുന്ന താപനിലയ്ക്കിടയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി മന്ത്രാലയം ശ്രമങ്ങൾ ശക്തമാക്കുന്നുണ്ട്.